സർവകലാശാലകളുടെ സുരക്ഷയ്ക്ക് കേന്ദ്ര ഏജൻസികളുടെ സഹായം തേടണമെന്ന് Governor നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യമുന്നയിച്ച് വൈസ് ചാൻസലർക്കും ചാൻസലർക്കും പരാതി നൽകി. കേരള സർവകലാശാലയിൽ അഴിഞ്ഞാടിയ അക്രമികളെ കൈപിടിച്ച് മുകളിലേക്ക് കയറ്റിയത് കേരള പോലീസാണെന്നും ഇവർ കുറ്റപ്പെടുത്തി. പ്രജിത്ത് മോഹനൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രജിത്ത്, സർവകലാശാലയുടെ സുരക്ഷയ്ക്ക് കേന്ദ്ര ഏജൻസികളുടെ സഹായം വേണമെന്ന് Governor നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. മറ്റ് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
കേരള സർവകലാശാലയടക്കം സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സുരക്ഷാ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയാണ് അതുകൊണ്ട് തന്നെ അവിടെ കേന്ദ്ര സേനകളെ വിന്യസിക്കണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ Governor നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ രംഗത്ത് വരുന്നത്. ആവശ്യമുന്നയിച്ച് ചാൻസലറായ ഗവർണർക്കും വൈസ് ചാൻസലർക്കും സിൻഡിക്കേറ്റ് അംഗങ്ങൾ പരാതിയും നൽകിയിട്ടുണ്ട്. ഈ കേരള സർവകലാശാലയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ KS Anilkumar അതിക്രമിച്ചു കയറിയതും SFIയുടെയും DYFIയുടെയും പ്രവർത്തകർ രജിസ്ട്രാറുടെയും വൈസ് ചാൻസലറുടെയും ഓഫീസുകൾ വരെ കയ്യേറിയതുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. കാരണം സുരക്ഷ ഉറപ്പാക്കേണ്ട പോലീസ് അക്രമിക്കൂട്ടത്തിന് ഒത്താശ ചെയ്യുന്നൊരു സമീപനമാണ് സ്വീകരിച്ചത് എന്നുള്ളതാണ്. അതായത് കേരള സർവകലാശാലയിൽ ഈ അഴിഞ്ഞാടിയ അക്രമികളെ കൈപിടിച്ച് മുകളിലേക്ക് കയറ്റിയതും അതോടൊപ്പം തന്നെ പ്രധാന കവാടവും ഗ്രില്ലും ഒക്കെ തകർക്കാനൊക്കെ പോലീസ് കൂട്ടുനിന്നു എന്ന് തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങൾ ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ കോഴിക്കോട് സർവകലാശാലയിൽ സംഭവമുണ്ടായ സംഭവങ്ങളും പരാതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സർവകലാശാലകളെ തകർക്കാൻ CPM-ന്റെയും SFIയുടെയും DYFIയുടെയും ഈ സമീപനം അത് അനുവദിക്കാനാകില്ല എന്നുള്ളതും അതുകൊണ്ട് തന്നെ സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സേനകളെ തന്നെ വിന്യസിക്കണമെന്നുള്ളൊരു ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ Governor നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ തന്നെ രംഗത്ത് വരുന്നത്. ഒരു വലിയ നിർണായകമായ നീക്കം കൂടിയാണ് എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ കുറേ ദിവസമായി SFIയുടെ സമരങ്ങളിൽ ഉണ്ടാകുന്ന പോലീസ് വീഴ്ചകൾ അല്ലെങ്കിൽ SFIക്കാരുടെ കാല് പിടിക്കുന്ന സമീപനമൊക്കെ പോലീസ് പലപ്പോഴും സ്വീകരിക്കുന്നതൊക്കെ സംസ്ഥാന പോലീസിന് തന്നെ വലിയ നാണക്കേടായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സമയത്താണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ തന്നെ കേരള പോലീസിനെ യൂണിവേഴ്സിറ്റിയുടെ സുരക്ഷയ്ക്ക് അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കേരള പോലീസിനെ വിന്യസിക്കുന്നത് ഒഴിവാക്കണമെന്നും പൂർണ്ണമായ സുരക്ഷാ സംവിധാനം കേന്ദ്രത്തിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സേനകളുടെ കയ്യിലേക്ക് മാറ്റണം എന്നുള്ളൊരു ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ദേവിക.
ശരി പ്രജിത്ത്.